ഹായ് ഫ്രണ്ട്സ്, Shalus worldിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഗ്രോ ബാഗിലായാലും ചെടിച്ചട്ടികളിലായാലും നിറയെ കുറ്റിക്കുരുമുളക് ഉണ്ടാകാനായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നൊരു സൂത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ബോട്ടിലുകൾ നമ്മൾ വെറുതെ പുറത്തേക്കൊന്നും ഒഴിവാക്കി കളയണ്ട. ഇത് നമ്മുടെ ചെടികൾക്ക് വെച്ച് കൊടുത്ത് നമുക്ക് നല്ലൊരു അടിപൊളി വളവും കിട്ടും. അതിൽ നിന്ന് വരുന്ന സ്ലറി നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതൊക്കെ അലിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ഒരു ലിറ്ററിൻ്റെയോ രണ്ട് ലിറ്ററിൻ്റെയോ ഒക്കെ പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിൻ്റെ അടിഭാഗം ഒരു മുക്കാൽ ഭാഗത്തോളം കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ അടപ്പുള്ള ഭാഗം ഉണ്ടല്ലോ, ആ അടപ്പ് നമുക്ക് ഊരി മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ മുമ്പ് ചെയ്ത് വെച്ചത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു മുമ്പ് ഞാൻ കൃഷി കുറ്റിക്കുരുമുളകിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തൊരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ കുപ്പിയെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലൊന്ന് ഉറപ്പിച്ച് നിർത്താനായിട്ട് ഇതിൻ്റെ അരികിൽ നിന്ന് കുറച്ച് മണ്ണ് നീക്കിയിട്ട് ഈ കുപ്പി അതിലോട്ട് ഇറക്കി നല്ലപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കണം. കുപ്പി വീയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഈ ഒരു മുക്കാൽ ഭാഗത്തോളം മുറിച്ച ഭാഗമാണ് കേട്ടോ. അതെന്തിനാ, അത് മൂടി വെക്കാനാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ കുറച്ച് ചകിരിച്ചോറാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ ചകിരിച്ചോറില്ലെങ്കിൽ ഉണങ്ങിയ കരിയിലകളുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന ഉള്ളിത്തൊലി, കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ, മുട്ടത്തോട്, പഴത്തിൻ്റെ തൊലി, ഫ്രൂട്ട്സിൻ്റെയും പച്ചക്കറിയുടെയും എല്ലാ വേസ്റ്റും നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ മീനിൻ്റെ വേസ്റ്റ് ഒക്കെ ഇതുപോലെ അന്നാന്ന് അന്നാന്ന് വരുന്ന നമ്മളൊരു ബോട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് ഒരു പിടി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ഈ ചകിരിച്ചോറില്ലെങ്കിൽ ഒരു പിടി മണ്ണ് മാത്രം ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഈ ടോപ്പ് ഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ മൂടി വെച്ച് അതിൻ്റെ മുകളിലൊരു ഓടിൻ്റെ കഷ്ണമൊക്കെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ ഇതിൽ നിന്ന് വരുന്ന സ്ലറി നമ്മുടെ ചെടികൾക്ക് തന്നെ നല്ലൊരു വളമായി കിട്ടുകയും ചെയ്യും. നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇതൊക്കെ അലിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായി നമ്മുടെ ചെടികൾക്ക് തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ മുമ്പ് ഇതിൽ ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. നല്ല പൊടി പൊടി പോലുള്ളൊരു കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട് ഇത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഞാനിതൊരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ചകിരിച്ചോറും നമ്മുടെ വീട്ടിലെ ഈ കിച്ചൺ വേസ്റ്റൊക്കെ നല്ല പൊടി പൊടിയായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മുട്ടത്തോട് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. നല്ലൊരു കമ്പോസ്റ്റായിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വരികയും ഇഷ്ടം പോലെ കുറ്റിക്കുരുമുളക് അതിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് ഇങ്ങനെ ചെയ്തിട്ട്. ഇതിലൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ കുരുമുളകാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാത്തിലും രണ്ട് ഗ്രോ ബാഗിലുള്ളതാണ് കേട്ടത്. ഇഷ്ടം പോലെ ഞാൻ അതിൽ നിന്ന് വിളവെടുക്കാറുണ്ട്. എന്നും കുറ്റിക്കുരുമുളക് ഇതിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എല്ലാവരും കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുക. ഒട്ടും സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇതുപോലെ ചട്ടിയിലായാലും ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ഇത് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ അടുത്ത ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.